Hello, welcome to Life with Roots. അപ്പോൾ നമ്മുടെ താരമോളുടെ birthday സെലിബ്രേഷൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അവളുടെ birthday നവംബർ 18-നായിരുന്നു. അപ്പോൾ നമ്മൾ ഫങ്ഷൻ വേറൊരു ദിവസം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് ഒരു അന്നത്തെ ഒരു ഡേറ്റ് ആയതുകൊണ്ട് അവളുടെ ഒരു കുഞ്ഞായിട്ടൊന്ന് കേക്ക് മുറിച്ചേക്കാം എന്നോർത്തു. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവളുടെ കുറച്ച് ഫ്രണ്ട്സുമായിട്ടാണ് നമ്മൾ birthday celebrate ചെയ്യുന്നത്. അപ്പം ഞാൻ കേക്ക് നമ്മുടെ തൊടുപുഴയിലുള്ള lalaland ബേക്കറിയിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കണേ. അതുപോലെ ഈ സെലിബ്രേഷൻ ബലൂൺ ഐറ്റംസൊക്കെ, happy birthday banner, LED bulb, curtains, ആ സാധനം എല്ലാം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു ഓർഡർ ചെയ്തത്. എന്തോ 260 രൂപ അത്ര എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും ആ ഒരു പൈസയ്ക്ക് ഇത് ഭയങ്കര ഒരു അഫോർഡബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇവരുടെ ഫ്രണ്ട്സ്. ഇവരെല്ലാവരും നമ്മുടെ നെയ്ബേഴ്സാണ്. അപ്പോൾ ഇവരോട് ലാസ്റ്റ് മിനിറ്റിലാണ് ഞാൻ ചെന്ന് പറഞ്ഞത്, നമ്മുടെ ഒരു ചെറിയൊരു കേക്ക് മുറിയുണ്ട്, എല്ലാവരും ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി താരമോളുടെ birthday സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ഇവരാണ് ഇവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇവളുടെ കൂട്ടുകാർ. കാരണം ഇവർ നെയ്ബേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇവരെ കാണുന്നുണ്ട്, എല്ലാ ദിവസവും കാണുന്നുണ്ട്. എല്ലാവരും വന്ന് ഇവളെ കൊഞ്ചിക്കുന്നുണ്ട്. ഇവൾക്ക് ഇവരാണ് ഡെയിലി കാണുന്നതുകൊണ്ട് തന്നെ ഇവരെ ഭയങ്കര ഇഷ്ടമാണ് ഇവൾക്ക്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും കേക്ക് കട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇവരെയും കൂടെ അങ്ങ് വിളിച്ചേക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് നമ്മൾ ഇവരെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തത്. ഇതൊക്കെ ഇവളുടെ അപ്പാപ്പ കേട്ടോ. പിന്നെ ഇതാണ് ഇവളുടെ അച്ചാച്ച. എല്ലാവരെയും അറിയാം ആൾക്ക്. അതവളുടെ അച്ചമ്മ. പിന്നെ അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോയിയാണത്, മിക്കി. പുള്ളിക്കാരി ഫുൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, എന്താ ഇവിടെ പരിപാടി എന്നൊക്കെയുള്ള രീതിയിൽ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഈ ലോട്ടസ് ക്യാൻഡിലൊക്കെ ഞാൻ നമ്മുടെ ടൗണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറസ് സാധനം കേട്ടോ. നമ്മൾ ഭയങ്കര സൂക്ഷിച്ചില്ലെങ്കിൽ അത് മുഴുവൻ കത്തി കത്തി, ഇനിയിപ്പോൾ ഇതിൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ഒരു അത് കത്തി താഴേക്ക് തന്നെ പോന്നായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. വന്നവർക്ക് ചെറിയൊരു കോഫിയും കൊടുത്തു, കേക്കൊക്കെ കൊടുത്തു. താരമോളുടെ പിറന്നാൾ വരുന്നത് ഡിസംബറിലാണ്. അപ്പം അന്ന് നമ്മുടെ കസിൻസിനെയും ഇവരെയൊക്കെ ഒന്നും കൂടി വിളിച്ച് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മളിരിക്കണത്. അപ്പം ഇതാണ് നമ്മുടെ ഫാമിലിയും നമ്മുടെ നെയ്ബേഴ്സും എല്ലാവരും. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ചെറിയൊരു രീതിയിലായിരുന്നു കേട്ടോ ചെയ്തത്. ഇതാണ് ഇവളുടെ അച്ഛ. ആളൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. പിന്നെ അച്ഛൻ അറിയാലോ, മറ്റേ നമ്മുടെ ബുഷ് പെപ്പറിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കണു. ഞാനും IT കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. മാരേജ് കഴിഞ്ഞ് ഇവളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് റിസൈൻ ചെയ്തു. ടെക്നോ പാർക്കിലായിരുന്നു. ഇനിയിപ്പോൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജോലി നോക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കണു. അമ്മ ഹൗസ് വൈഫാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു സന്തുഷ്ട കുടുംബം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.